നമസ്കാരം. ഉത്തർപ്രദേശിലെ മൊറദാബാദിൽ നിന്ന് വന്ന ഒരു വാർത്ത അത് സമൂഹത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. 23 വയസ്സുള്ള യുവതി തന്റെ 25 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ഫ്രിഡ്ജിനുള്ളിൽ വെച്ച് ഉറങ്ങാൻ പോയി. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് മുത്തശ്ശി ഓടിയെത്തി രക്ഷപ്പെടുത്തിയത് ആ ഒരു ഒറ്റ രക്ഷപ്പെടുത്തൽ കൊണ്ട് മാത്രം ഒരു ദുരന്തം ഒഴിവായി എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ സംഭവം വെറുമൊരു വാർത്ത എന്നതിനപ്പുറം പ്രസവശേഷം സ്ത്രീകൾ നേരിടുന്ന മാനസിക ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു സമൂഹം എന്ന നിലയിൽ നമ്മൾ എത്രത്തോളം അജ്ഞരാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നത് കൂടിയാണ്. മൊറാദാബാദിലെ ജബ്ബാർ കോളനിയിലാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. ഭർത്താവിനും മാതാപിതാക്കൾക്കുമൊപ്പം താമസിക്കുകയായിരുന്ന യുവതി സെപ്റ്റംബർ 5-ന് രാത്രി കരഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞിനെ അടുക്കളയിലേക്ക് കൊണ്ടുപോയി. ഒരു നിമിഷത്തെ സ്വാഭാവികമായ പെരുമാറ്റത്തിൽ അവർ കുഞ്ഞിനെ ഫ്രിഡ്ജിനുള്ളിൽ കിടത്തിയിട്ട് തിരികെ മുറിയിലേക്ക് പോയി ഉറങ്ങി. കുഞ്ഞിന്റെ നിലവിളി കേട്ട് മുത്തശ്ശി ഞെട്ടിയുണർന്നു. അടുക്കളയിൽ നിന്ന് ശബ്ദം കേട്ട് ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച അവരെ അത്ഭുതപ്പെടുത്തി. ഉടൻ തന്നെ കുഞ്ഞിനെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് സുരക്ഷിതമാക്കി. പിന്നീട് എന്തിനാണ് കുഞ്ഞിനെ ഫ്രിഡ്ജിൽ വച്ചത് എന്ന് ചോദിച്ചപ്പോൾ ആ യുവതി യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ മറുപടി പറഞ്ഞു, അവൻ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ അവനെ ഫ്രിഡ്ജിൽ എടുത്തു വെച്ചു. ആദ്യം കുടുംബം ഈ യുവതിക്ക് എന്തെങ്കിലും തരത്തിലുള്ള അമാനുഷിക ശക്തിയുടെ സ്വാധീനമുണ്ടെന്ന് വിശ്വസിച്ചു. ഇതിനായി അവർ ഒരു പ്രാദേശിക മന്ത്രവാദിയുടെ സഹായം തേടി. എന്നാൽ അവരുടെ അവസ്ഥയിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. പിന്നീട് ഡോക്ടറെ സമീപിച്ചപ്പോഴാണ് അവർ പ്രസവശേഷം ഉണ്ടാകുന്ന അപൂർവവും ഗുരുതരവുമായ മാനസിക രോഗമായ പോസ്റ്റ് പാർട്ടം സൈക്കോസിസ് ബാധിതയാണെന്ന് കണ്ടെത്തിയത്. ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പ്രസവശേഷം ഒരു സ്ത്രീ ശാരീരികമായി മാത്രമല്ല മാനസികമായും വലിയ മാറ്റങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. പ്രസവശേഷമുള്ള മാനസിക പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് വിഷാദവും സൈക്കോസിസും പലപ്പോഴും സമൂഹം തിരിച്ചറിയാറില്ല. ഇതൊരു ദുരന്തത്തിലേക്ക് നയിക്കുന്നതിന് മുമ്പ് തിരിച്ചറിയേണ്ടതും ചികിത്സ നൽകേണ്ടതും അത്യാവശ്യമാണ്. ഈ സംഭവത്തിൽ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിഞ്ഞത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ഈ അമ്മയുടെ അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നത് ഇത്തരം വിഷയങ്ങളിൽ തുറന്ന സംഭാഷണങ്ങൾ നടത്തേണ്ടതിന്റെ ആവശ്യകതയാണ്. പ്രസവശേഷമുള്ള മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു രോഗമാണ്. അതിന് ചികിത്സ ആവശ്യമാണ്. കുറ്റപ്പെടുത്തലുകളോ പരിഹാസങ്ങളോ അല്ല, മറിച്ച് പിന്തുണയും സ്നേഹവുമാണ് ഈ അവസ്ഥയിലുള്ളവർക്ക് ആവശ്യം. ഈ സംഭവം ഒരു മുന്നറിയിപ്പായി കണക്കിലെടുത്ത് നമ്മുടെ സമൂഹത്തിൽ പ്രസവാന്തര മാനസിക രോഗത്തെക്കുറിച്ച് കൂടുതൽ അവബോധം സൃഷ്ടിക്കാൻ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. News desk, Tatwamayi TV.